നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഭീഷണി എന്നത് ഭാരതത്തിനെതിരെ ആണവായുധം പ്രയോഗിക്കും എന്നതായിരുന്നു. അങ്ങനെയൊരു നീക്കത്തിന് പാകിസ്ഥാൻ മുതിർന്നിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഇപ്പോൾ ഈ ഭൂമുഖത്ത് ഉണ്ടാകുമായിരിക്കുമോ എന്നത് സംശയകരമാണ്. ഈ ഭീഷണിക്കിടയിൽ പാകിസ്ഥാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. അണുബോംബിൻ്റെ പിതാവായ ജെ റോബർട്ട് ഓപ്പൺഹൈമർ അണുബോംബിൻ്റെ ആദ്യ പരീക്ഷണമായ ട്രിനിറ്റി ടെസ്റ്റ് നടന്നതിന് ശേഷം ഉരുവിട്ടത് പാകിസ്ഥാന്റെ ദേശീയ ഗാനമായിരുന്നില്ല, മറിച്ച് ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ ഒരു ശ്ലോകമായിരുന്നു. ബോംബ് പൊട്ടിത്തെറിച്ച് അതിൻ്റെ പ്രഭാവം കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന വരി "Now I am become death, the destroyer of worlds." ഇപ്പോൾ ഞാൻ മരണമായി മാറിയിരിക്കുന്നു, ലോകങ്ങളെ നശിപ്പിക്കുന്നവൻ. ഇത് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായത്തിലെ മുപ്പത്തിരണ്ടാം ശ്ലോകത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ്. വിശ്വരൂപം കാണിക്കുന്ന സന്ദർഭത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്ന വാക്കുകളാണിവ. ഓപ്പൺഹൈമർ ഒരു സംസ്കൃത വിദ്യാർത്ഥിയായിരുന്നു. ഭഗവത്ഗീത അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഗ്രന്ഥമായിരുന്നു. ബോംബ് പരീക്ഷിച്ചതിന് ശേഷം ആ കാഴ്ചയുടെ ഭീകരതയും ശക്തിയും കണ്ട് അദ്ദേഹത്തിന് ഈ വാക്യമാണ് ഓർമ്മ വന്നത് എന്നാണ് അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം ഒരു ഡോക്യുമെന്ററിയിൽ പറഞ്ഞത്. ചുരുക്കത്തിൽ, അത്രയും പാരമ്പര്യമുള്ള ഭാരതത്തെ പോലെയുള്ള ഒരു രാജ്യത്തെ ഒരു മതം തകർക്കുവാൻ ശ്രമിച്ചാൽ അവസാനം അതിൻ്റെ ഫലം അവർ തന്നെ തകർന്നടിയും എന്നതാണ്. ആണവ ഭീഷണി മുഴക്കിയ പാകിസ്ഥാനെതിരെ ഭാരതം പ്രയോഗിച്ചത് അതിനേക്കാൾ മാരകമായ മറ്റൊരു ആയുധമാണ്. അതിൽ ഇപ്പോൾ പാകിസ്ഥാൻ വെന്തുരുകുകയാണ്. ഈ ലോകത്തെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം വജ്രമാണ്. ആ വജ്രത്തെ പോലും മുറിക്കുന്നത് ജലം കൊണ്ടാണ്. അതെ, ഭാരതം പ്രയോഗിച്ച ജലായുധത്തിൽ പാകിസ്ഥാൻ ഇന്ന് ഉരുകി ഒലിക്കുകയാണ്. സിന്ധു നദീജല കരാർ പ്രകാരം സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചെയ്തു കൊടുത്തത്. എന്നാൽ പഹൽഗാമിലെ കൊടുംക്രൂരതയ്ക്ക് പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്തപ്പോൾ അവർ ഓർത്തില്ല, ഇന്ന് ഭാരതം ഭരിക്കുന്നത് നെഹ്റുവല്ല, നരേന്ദ്രമോദി എന്ന രാജ്യസ്നേഹിയാണെന്ന്. സിന്ധു നദീജല കരാർ മോദി മരവിപ്പിച്ചതോടെ പാകിസ്ഥാൻ മരണത്തെ മുന്നിൽ കണ്ടു തുടങ്ങുകയായിരുന്നു. sydney ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് ആൻഡ് പീസ് പുറത്തിറക്കിയ ecological threat report twenty twenty five എന്ന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച സൂചനയുള്ളത്. സിന്ധു നദീതടത്തെ അമിതമായി ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ കാർഷിക മേഖല നേരിടുന്ന ജലക്ഷാമത്തിന്റെ കടുത്ത അപകട സാധ്യതയാണ് റിപ്പോർട്ടിലുടനീളം പരാമർശിക്കുന്നത്. പാകിസ്ഥാനിലെ കൃഷിക്ക് വേണ്ടിയുള്ള ജലസേചനത്തിന്റെ എൺപത് ശതമാനവും സിന്ധു നദീതടത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് വേനൽക്കാലത്ത് ഡാം പ്രവർത്തനങ്ങളിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ പോലും പാകിസ്ഥാനിലെ ജനസാന്ദ്രതയേറിയ സമതലങ്ങളെ കാര്യമായി ബാധിക്കും. ഇന്ത്യ സിന്ധു നദീജലത്തിന്റെ ഒഴുക്ക് പൂർണ്ണമായി നിർത്തുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തില്ലെങ്കിൽ പോലും നിലവിലെ സാഹചര്യം പാകിസ്ഥാന് അതീവ ഗുരുതരമാണ്.
റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത് പ്രകാരം ഇന്ത്യ സിന്ധു നദിയിലെ ജലപ്രവാഹം പൂർണ്ണമായി തടസ്സപ്പെടുത്തുകയോ ഗണ്യമായി കുറയ്ക്കുകയോ ചെയ്താൽ പാകിസ്ഥാനിലെ സമതലങ്ങൾ കടുത്ത ജലക്ഷാമം നേരിടും. പ്രത്യേകിച്ച് ശൈത്യകാലത്തും വരണ്ട സീസണുകളിലും ഈ പ്രതിസന്ധി രൂക്ഷമാകും. പാകിസ്ഥാന്റെ നിലവിലുള്ള സംഭരണ ശേഷി ഏകദേശം ഇരുപത്തിയേഴ് ദിവസത്തെ നദീജല പ്രവാഹത്തിന് മാത്രമേ തികയുന്നുള്ളൂ. അതിനാൽ സംഭരണ ശേഷിയിലുള്ള ഈ പരിമിതി കാരണം ജലവിതരണത്തിൽ ഉണ്ടാകുന്ന നീണ്ട കാലത്തെ തടസ്സം കൈകാര്യം ചെയ്യപ്പെട്ടില്ലെങ്കിൽ അതൊരു ദുരന്തമായി മാറും. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാൻ ഉപേക്ഷിക്കുന്നത് വരെ കരാർ താൽക്കാലികമായി നിർത്തിവെക്കുമെന്നാണ് ഭാരതത്തിന്റെ നിലപാട്. പാകിസ്ഥാന് വേണ്ടി നീക്കിവച്ചിരിക്കുന്ന ജലം ഇന്ത്യ സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചേക്കാമെന്നും സർക്കാർ സൂചന നൽകിയിട്ടുണ്ട്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനോടുള്ള പ്രതികരണമായി പാകിസ്ഥാനിലെ മൊഹ്മദ് ഡാം പദ്ധതിക്ക് ചൈനയുടെ സഹായം ത്വരിതപ്പെടുത്തിയിരുന്നു. ചൈന ധനസഹായം നൽകുന്ന ഈ ജലവൈദ്യുത അണക്കെട്ട് ഇന്ത്യയുടെ ജലഭീഷണികൾക്കിടയിൽ പാകിസ്ഥാനുള്ള പിന്തുണയായിയാണ് ചൈനീസ് സർക്കാർ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. ബ്രഹ്മപുത്ര നദിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ചൈനയ്ക്ക് സ്വന്തം നിലയിൽ തർക്കങ്ങളുണ്ട്. അതിനാൽ പാകിസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നതിൽ നിന്ന് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുക എന്നതായിരുന്നു ചൈനയുടെ ലക്ഷ്യം. എന്നിട്ടും കാര്യങ്ങൾ പാകിസ്ഥാന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പാകിസ്ഥാനും സൗദി അറേബ്യയും ഒരു പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പരസ്പരം ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ പ്രതികരിക്കാനുള്ള ബാധ്യത ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും നൽകുന്നു. ഈ കരാർ പ്രധാനമായും ചർച്ചയായത് സൗദി അറേബ്യയ്ക്ക് പാകിസ്ഥാനിൽ നിന്ന് ആണവായുധങ്ങൾ ലഭിക്കുന്നതിനെക്കുറിച്ച് ആണെങ്കിലും ഇത് ഇന്ത്യയുമായുള്ള ഏതൊരു സംഘർഷത്തിലും സൗദി അറേബ്യ പാകിസ്ഥാന് പിന്തുണ നൽകുവാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സിന്ധു നദീജല കരാറിന്റെ നിലവിലെ സാഹചര്യം പാകിസ്ഥാന് കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ജലലഭ്യത കുറയുന്നതും പരിമിതമായ സംഭരണശേഷിയും പാകിസ്ഥാന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്കും ജനജീവിതത്തിനും വലിയ വെല്ലുവിളിയാകും. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിൽ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന നിലപാടാണ് ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നത്. ചൈനയും സൗദി അറേബ്യയും ഈ വിഷയത്തിൽ കക്ഷി ചേരുന്നത് ദക്ഷിണേഷ്യൻ ഭൂമിശാസ്ത്ര രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ സൃഷ്ടിക്കുകയും സംഘർഷത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും ജലവിതരണത്തിൽ ഉണ്ടാകുന്ന നീണ്ട കാലത്തെ തടസ്സം കൈകാര്യം ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പാകിസ്ഥാനിൽ അതൊരു വലിയ ദുരന്തമായി മാറും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.